മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ എത്ര പറഞ്ഞാലും തീരുകയില്ല എന്ന് അള്ളാഹു തന്നെ പറഞ്ഞതാണ്. വൈൻ തഅുദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. വൈൻ തഅുദ്ദു, നിങ്ങൾ എണ്ണിക്കണക്കുകയാണെങ്കിൽ നിഅമത്തല്ലാഹി, അള്ളാഹുവിന്റെ നിഅമത്താകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഔന്നത്യവും മാഹാത്മ്യവും അവിടുത്തെ വിശേഷണങ്ങളും പോരിശയും പവിത്രതയും നിങ്ങളങ്ങ് എണ്ണാൻ തുടങ്ങുകയാണെങ്കിൽ ലാ തുഹ്സുഹ, അത് നിങ്ങൾക്ക് നിജപ്പെടുത്താനോ ക്ലിപ്തപ്പെടുത്താനോ സാധ്യല്ല എന്ന് അള്ളാഹു ആണ് പറഞ്ഞത്. പിന്നെ അമ്മാ ബിനിഅമത്ത് റബ്ബിക ഫഹദ്ദിസ്, ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുക, വലിയ നിഅമത്താണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല. ഏറ്റവും വലിയ നിഅമത്താണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നിഅമത്ത് വന്നാൽ അതിന്റെ അസറ് വെളിവാവണം, നാവിലൂടെയും വെളിവാവണം, ജീവിതത്തിലൂടെ സുന്നത്ത് അനുധാവനം ചെയ്തുകൊണ്ടും വെളിവാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉള്ളിൽ കടന്നാൽ മാറ്റം ഉറപ്പാണ്, ഒരു സംശയം അക്കാര്യത്തില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മക്കയിൽ ഫള്ളുന്നാസ് അല്ല അഫള്ളുന്നാസ് ആയിരുന്നു. ഫള്ള് എന്ന് പറഞ്ഞാല് കാഠിന്യം എന്നാണ്. വലൗ കുന്ത ഫള്ളൻ ഗലീലൽ ഖൽബി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഭയങ്കര ഹൃദയ കാഠിന്യമുള്ള ആളായിരുന്നു. പക്ഷെ ആള് പിന്നെ ആരായി? ചില സമയത്തൊക്കെ ആ കാഠിന്യം പിന്നെ തിന്മയുടെ വിഷയത്തിൽ ഇസ്ലാമിലേക്ക് കടന്നതിന് ശേഷം ഉണ്ടാകാറുണ്ട്. തിന്മയുടെ വിഷയത്തിലാണ് പിന്നെ ആ കാഠിന്യം ആളി കത്തിയിരുന്നത്. എന്നാൽ പോലും അവരുടെ ഹൃദയത്തിന്റെ മൃദുലത എത്രയായി തീർന്നു. ഒരിക്കൽ അവര് ഭരണം നടത്തുന്ന കാലത്ത് ഒരു സ്ത്രീ വ്യഭിചരിച്ചു. അവൾ ഗർഭിണിയായി. മുഖത്താവിനടുത്ത് വീരെത്തി. മുഖത്താവ് ഒരു പ്രസ്താവന നടത്തിയാൽ വിറക്കാത്തൊരൊറ്റ മനുഷ്യനുമില്ല. കാരണം അത് വെറുമ്പാക്കാവില്ല, നടപ്പിലാക്കും. ഭയങ്കര പേടിയായിരുന്നല്ലോ അവരെല്ലാവർക്കും. ശൈത്താന് വരെ പേടിയിരുന്നതാണ്. ജിന്നുകൾക്ക് ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുന്നേ പേടിയായിരുന്നു എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജിന്നുകൾക്ക് അത്ര വലിയ മല്ലനായിരുന്നു, ബലവാനായിരുന്നു, ധീരനായിരുന്നു, ഒരു ഹൽക്കിനും പേടിയില്ലാത്ത ആളായിരുന്നു. അപ്പോ ഉമർ ഖത്താബ് ഇത് വീരറിഞ്ഞപ്പോ അവളോട് വരാൻ വേണ്ടി പറഞ്ഞു. ഉമർ അറിഞ്ഞ് എന്നെ വിളിച്ച് എന്ന് പറഞ്ഞപ്പോ പേടിന്റെ ഊക്കൊണ്ട് ഗർഭ അലസിപ്പോയി. നോക്കണ്ട നിങ്ങള്, പേടിയാണ് കയറിയിട്ട് പെണ്ണിന്റെ ഗർഭാണ്ട് അലസിപ്പോയി. സംഗതി ഭ്രൂണത്തിന് ജീവൻ ഉണ്ടായിരുന്നു, നാലു മാസം കഴിഞ്ഞിരുന്നു. അപ്പൊ ഉമർ ഖത്താബിനോട് ആരോ പറഞ്ഞു, പെണ്ണിന്റെ ഗർഭ അലസി പോയിക്കണ പറഞ്ഞു. ഏ എന്തേന്ന് വെച്ച് നിങ്ങൾ വരാൻ പറഞ്ഞപ്പോ പേടിച്ചാണെന്ന് പറഞ്ഞു. അപ്പ തുടങ്ങി കരച്ചില്.
കരഞ്ഞ് കരഞ്ഞ് തളർന്നു. കാരണം അതിന്റെ പേരിൽ അള്ളാഹു താല ആഖിറത്തിൽ പിടികൂടുമെന്നുള്ള പേടിയൊന്നാണ്. നമ്മളാണെങ്കിലോ ഞാൻ അത്രക്കൊരു ജനങ്ങളിടയിൽ പേടിപ്പിടിക്കണേ, എന്നെ എല്ലാവരും അംഗീകരിക്കണം, എല്ലാവർക്കും എന്റെ പേര് കേട്ടാലും പ്രസ്താവന അറിഞ്ഞാലും പേടിക്കണ ഒരു മക്കാമിലാണ് ഞാനെന്നൽക്ക് നമുക്ക് കട്ടിയ കൂടെ ഉള്ളൂ. ഞാനൊരു പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ ഒരു പെണ്ണൊരുത്തി പേടിച്ചിട്ട് അവള് വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിലും അവളുടെ ഉള്ളിൽ ജീവനോടുള്ള ആ കുട്ടി ജീവൻ പോയി അലസിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പേരിൽ നാളെ ആഖിറത്തിൽ അള്ളാഹു എന്നെ പിടിക്കുമെന്നുള്ള പേടിയോണ്ട് ചെറിയ കുട്ടികളെ പോലെ കരയാൻ തുടങ്ങി. അന്ന് നാട്ടിലുള്ള പ്രഗത്ഭരായ സഹാബാക്കളിൽ പത്ത് പന്ത്രണ്ട് ഉലമായിനെ പണ്ഡിതന്മാരെ മുഹത്താവ് വിളിച്ചു വരുത്തി. അതിൽ അലീബിൻ അബി ത്വാലിബുണ്ട്. ഇതിൽ ഉമർ കുറ്റക്കാരനാണോ എന്നറിയാൻ ഞാൻ എന്താണ് ഇതിന് ചെയ്യേണ്ടത്, പരിഹാരം നൽകണോ, ഞാൻ കുറ്റക്കാരനാണോ എന്നറിയാൻ പതിനൊന്ന് ആളുകളും പറഞ്ഞു, നിങ്ങളൊരു കുറ്റക്കാരനല്ല, നിങ്ങൾ ഭരണം നടത്തുകയാണ്, അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് പറയേണ്ടി വരും. അതിനിപ്പോ ആളുകൾ പേടിച്ചതിന് നമ്മൾ എന്താ ചെയ്യാ? ആ സമയത്ത് അലിയാര് സമത്ത മൗനിയാണ്. എല്ലാം കഴിഞ്ഞപ്പോ മുഹത്ത അലിയാരോട് വെച്ചു, അലിയെ നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി, എന്നെ പേടിച്ചിട്ടല്ലേ ആ പെൺകുട്ടിയുടെ ഗർഭം അലസി പോയത്, എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടോ ഇല്ലേ എന്നുള്ള നിങ്ങളൊന്ന് തുറന്നു പറയാ അലിയെ. അലിയാരപ്പൊരു പ്രസ്താവന നടത്തി, ഈ പതിനൊന്ന് ആളുകളും നിങ്ങൾ അമീറുൽ മുഅ്മിനീനാണ് എന്ന നിലയിൽ നിങ്ങൾ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഡയലോഗ് അടിച്ചെങ്കിൽ മുഴുവനും അള്ളാഹുവിന്റെ മുമ്പിൽ കുടുങ്ങുന്നത്. ഇതാണ് സ്വഹാബാക്കൾ. അവർ ജാ ജാക്കടി വർത്താനത്തിന്റെ ആളുകളല്ല. ഈ പതിനൊന്ന് ആളുകൾ നിങ്ങൾ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ അമീറുൽ മുഅ്മിനാണ് എന്ന നിലക്ക് ഭരണാധികാരിയെ സോപ്പടിക്കാൻ വേണ്ടി പറഞ്ഞ വർത്താനാണെങ്കിൽ ആ പതിനൊന്ന് ആളുകളും മഹ്ശറിൽ കൊടുക്കുന്ന പറഞ്ഞു. കാരണം ഇത് അള്ളാന്റെ ദീനാണെന്ന്. അല്ല, അവർക്ക് ബോധ്യപ്പെട്ട കാര്യം അവർ പറഞ്ഞതാണെങ്കിൽ പറഞ്ഞത് തെറ്റാണ്, അള്ളാങ്കിൽ തെറ്റുകാരുമല്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ കുറ്റക്കാരനാണ്. എന്നാലും അവരെ അള്ളാഹെങ്കിൽ ശിക്ഷിക്കപ്പെടൂല, കാരണം അവർക്ക് ബോധ്യപ്പെട്ടത് അവർ പറഞ്ഞതാണ്. അപ്പൊ മുഹത്താവ് വേർച്ചു, നിങ്ങളെ അഭിപ്രായം എന്താണ്? എന്റെ അഭിപ്രായം നിങ്ങൾ തെറ്റുകാരനാണ്. കാരണം നിങ്ങൾ അങ്ങനെ ഒരു ഭീകരനായതുകൊണ്ടല്ലേ ആ പെണ്ണ് പേടിച്ചത്. ഇങ്ങനെ ജനങ്ങളെ വെറുപ്പിക്കാൻ പാടും, അങ്ങനെയാ ഭരണം നടത്തുക. സുബ്ഹാനല്ലാഹ്, എന്താണ് സ്വഹാബാക്കളെ മനസ്സ്. നമ്മളാണെങ്കിലോ അത് ഞാൻ ഭരണാധികാരി, അതിന് മുപ്പർക്കുള്ള ദേഷ്യമാണ്, ഓനൊരു ഭാഗത്ത് ഇരുത്തിയിട്ട് വേണം അടുത്ത നമ്മളെ പരിപാടി അല്ലേ. നമ്മൾ ഖത്താബ് എണീറ്റിട്ട് പറഞ്ഞു, അലി പറഞ്ഞതാണ് ശരി, പൊട്ടിക്കരഞ്ഞു, ധാരാളം സദഖ ചെയ്തു. പിന്നെ ഈ മഹാന്റെ തലയിൽ ഇത് വന്നിട്ട് കരുണ എപ്പോഴാ നിങ്ങൾ വെട്ട് കിട്ടിയിട്ട് പള്ള പൊട്ടിയിട്ട് വായിൽ പാലൊഴിച്ചു കൊടുത്തപ്പോൾ അത് കുടൽമാലയിലൂടെ പുറത്തു പോകുന്നൊരു സമയത്ത് പലരും ഉമർ ഖത്താബിനെ അങ്ങനെ സമീപിക്കുമ്പോ അലിയാർ വന്നപ്പോ ഇക്കാര്യം പറഞ്ഞ് പൊട്ടിക്കരയാണ്. അലിയെ, എനിക്ക് മരണമല്ല പേടി, അള്ളാനെ കണ്ടുമുട്ടണല്ലോ അലിയെ. ഭരണം നടത്തുന്ന സമയത്ത് എന്നിൽ സംഭവിച്ച കൈമോശങ്ങൾ അള്ളാഹു എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും അലിയെ? ആ സമയത്ത് അലിയാര് പറഞ്ഞു, ഉമറെ, നിങ്ങൾ രക്ഷപ്പെട്ട ആളാണ്. കാരണം ഒരിക്കൽ ഒരു സദസ്സിൽ വെച്ച് നിങ്ങളെക്കുറിച്ച് വാനോളം പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി. സമിഅതു ബി ഉദ്നയ്യ യാ അലി, എന്റെ ചെവിടോണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് രക്ഷപ്പെടാനുള്ള മാർഗം പറഞ്ഞ്. നിങ്ങൾ ഒരുപാട് ഉംറക്കോയില്ലേ, നിങ്ങൾ ഒരുപാട് പള്ളിയിൽ നിന്നിട്ട് ഖത്തം തീർത്തില്ലേ, നിങ്ങൾ ഒരുപാട് പാവങ്ങൾക്ക് സഹായിച്ച്, അതൊക്കെ ശരിയാണ്, ഒക്കെ രക്ഷപ്പെടാൻ കാരണങ്ങളുമാണ്. പക്ഷെ അലിയാരപ്പം പറഞ്ഞത് ഇതാണ്, ഉമറെ, നിങ്ങളെക്കുറിച്ച് ഒരിക്കൽ മുസ്തഫ നബി ഒരു മജ്ലിസിൽ വെച്ചുകൊണ്ട് ധാരാളം പുകഴ്ത്തി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഉമറേ. ആ സമയത്ത് ഉമർ ഖത്താബ് പറഞ്ഞു, അലിയേ, നിങ്ങളിപ്പോ എന്നോട് ഈ പറഞ്ഞതുണ്ടല്ലോ, നാളെ നിങ്ങൾ ഇതിന് സാക്ഷിയായിട്ട് അള്ളാന്റെ കോടതിയിൽ പറയണം പറഞ്ഞു. അപ്പൊ അലിയാര് പറഞ്ഞു, ഞാൻ മാത്രല്ല, അപ്പൊ ഹുസൈൻ അലി അള്ളാഹുവിനും അലിയാരെ ഫഹദുമ്മ ഇരിക്കുന്നുണ്ട്. ഈ കുട്ടി ഉണ്ടല്ലോ, ഈ കുട്ടി റസൂലുള്ളാന്റെ കാൽമേൽ ഇരിക്കുമ്പോഴാണ് മുത്തുനബി അത് പറഞ്ഞത്, ഞാനും എന്റെ മോനും നാളെ ആഖിറത്തിൽ സാക്ഷിയാകും ഉമറേ. അപ്പോഴാണ് ഉമർ ഖത്താബിന് സമാധാനായത്. അവര് മുഴുവനും ചിന്തിച്ചത് അങ്ങനെയാണ്. കാരണം എന്താ, അള്ളാന്റെ ആളാണ് മുഹമ്മദ് മുസ്തഫ. ഇനി ഹബീബ് മുഖേന ആരൊക്കെയാണോ ബന്ധപ്പെടുന്നത് അവരെ അള്ളാഹു അങ്ങോട്ട് ഏറ്റെടുക്കും, വേറൊരു വർത്താനമില്ല. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിറസൂലിഹി, യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിറസൂലിഹി ഇദാ ദഅാകും. ആയത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇസ്തജീബു, നിങ്ങൾ ഉത്തരം കൊടുക്കണം, ലില്ലാഹി അള്ളാഹ്ക്ക്, വലി റസൂലിഹി അവന്റെ റസൂലിനും. പിന്നുള്ളത് ഇതാ ദഅാക്കുന്നാണ്. രണ്ടാളും കൂടി നിങ്ങളെ വിളിച്ചാന്നുള്ളതിന് അറബിയിൽ ഇതാ ദഅവാക്കുന്ന പറയാ. ഇതാ ദഅാക്കും. റസൂൽ നിങ്ങളെ വിളിച്ചാൽ അള്ളാഹ്ക്ക് ഉത്തരം കൊടുക്കണമെന്ന്. കാരണം റസൂലിന്റെ വിളി അള്ളാന്റെ വിളിയാണ്. എന്തുകൊണ്ട്? അള്ളാന്റെ ഖലീഫയാണ് മുഹമ്മദ് മുസ്തഫ. നീ വേറൊന്നും നോക്കാനില്ല. അതുകൊണ്ട് വമൻ യുത്തിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. റസൂലിന് വഴിപ്പെട്ട അതന്നെ അള്ളാഹ്ക്കുള്ള വഴിപ്പെടല്, അപ്പുറത്തേക്ക് ചിന്തല്ല. ഈ ഗ്രൗണ്ട് കണ്ടെത്തിയാൽ ഈമാന് മധുരം തുടങ്ങും. സലാസത്തും മൻ കുന്ന വജദ ഹലാവത്തൽ ഈമാൻ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈ മിമ്മാ സിവാഹുമാ. അല്ലാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അതിന് സഹായകമാകുന്ന പ്രതീക്ഷയുള്ള ഏറ്റവും കനപ്പെട്ട ഒരു അമലാണ് അന്നബി സല്ലു അലൈ, മുസ്തഫ നബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. എഴുപതിനായിരം സ്വലാത്ത് ഒരു ദിവസം ചൊല്ലിയിരുന്ന ഇമാമിനെ എനിക്കറിയാം. പള്ളിയിലെ ഇമാമിനെ കുറിച്ചല്ലേ പറയണത്.
ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയ ഇമാമിങ്ങൾ എഴുപതിനായിരം സലാത്ത് ഒരീസം ചെല്ലും. നമുക്ക് ഹയാത്തിൽ അങ്ങനെ എഴുപതിനായിരം ചെല്ലിയത് ഓർമ്മ ഉണ്ടോ? ചെല്ലണവരുണ്ട്, ഈ സസലനുണ്ട്. നല്ല വേള കഴിഞ്ഞ് വരുമ്പോ ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഒരു സന്തോഷവീരം പറയാൻ വേണ്ടി വിളിച്ചാണ്. എന്തേന്ന് വെച്ചു, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു റബീഉൽ അവ്വലിൽ ഒരു ലക്ഷം സ്വലാത്തല്ലാന്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. പക്ഷേ നിങ്ങളെ പ്രഭാഷണം അതിന് കാരണമാണ്. ഇന്നത് പൂർത്തിയായി ആദ്യം ആ സന്തോഷം വീരം വിളിച്ചു പറയുന്നത് നിങ്ങളോടാണ് എന്ന് പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞു, വലിയ ഉപകാരമായി, ഒരു കാര്യം ചെയ്യണം. ആ ഒരു ലക്ഷം സലാത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ദ്വാരന്നാൽ ഉത്തരം ഉറപ്പാണ്. എപ്പോ എങ്ങനെ എത്ര എന്നത് അള്ളാന്റെ അധികാരമാണ്, അതിൽ നമ്മൾ കൈയടത്താൻ പാടില്ല, ഉത്തരം കിട്ടും. അപ്പൊ നിങ്ങൾ വാർക്കുമ്പോ നിൻ എന്നേറ്റ് ബന്ധപ്പെട്ട എല്ലാരും പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നാറുണ്ടോ? എന്നാ തോന്നിക്കോളി, എന്താ അതിന് ചെലവ്? നിങ്ങൾ കടയിലിരിക്കുകയാണെങ്കിൽ പടപ്പിളെ ചെല്ലിയാ പോരെ. കടയിലിരിക്കുമ്പോ ചെല്ലാൻ എന്ത് എളുപ്പമാണ്, വണ്ടിമ്മ പോകുമ്പോ ചെല്ലാൻ എന്ത് എളുപ്പമാണ്, കാറിൽ പോകുമ്പോ ചെല്ലാൻ എന്ത് എളുപ്പമാണ്. ഈ ആവശ്യമില്ലാത്ത ഫുദൂലാത്താണ്ട് ഒഴിവാക്കിയ പോരെ. കല്യാണപ്പേരെ പോയിരിക്കാണ്, ചോറ് തിന്നണവരെ ചൊല്ലിക്കൂടേന്ന്, ചോറ് തിന്നിട്ട് പെരയെ പോകുമ്പോ ചൊല്ലിക്കൂടെ? എന്താ അതിന് പ്രശ്നമുള്ളത്? എത്ര അറബികളുണ്ടെന്നറിയാം അങ്ങനെ ചെല്ലണവര്? എത്ര പ്രഗത്ഭരായ വലിയ വലിയ പണ്ഡിതന്മാരും അല്ലാത്തവരെ അറബികൾ എപ്പോഴും ഉണ്ടാവും. ചെറിയൊരു തസ്ബീമാല കയ്യില്, അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ചെല്ലലായാലും അറബികൾക്ക് പണി. ഉള്ളവർക്ക്, ഇല്ലാത്തവർ ഇപ്പൊ അയമലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സ്വലാത്ത് അധികരിപ്പിച്ച് രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സ്വലാത്ത് രക്ഷപ്പെടുന്നവർക്ക് മാത്രം അള്ളാഹു തോന്നിപ്പിക്കുന്ന അമലാണ് എന്ന് കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള എല്ലാ വിഷയത്തിലും എല്ലാവരും ഉണ്ടാവും. ആ ഉംറ ചെയ്യുന്നവരെ നരകത്ത് പോവാ, ഹജ്ജ് ചെയ്യുന്നവരെ നരകത്ത് പോവാ, നിസ്കരിക്കണവര് വൈലുൽ മുസല്ലീൻ, നോമ്പോക്കണ റുബ്ബ സായിമ ലൈസ മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്. പക്ഷേ ഹബീബിന്റെ മേലുള്ള സ്വലാത്തിന്റെ വിഷയത്തിൽ ഇങ്ങനൊരു തുണ്ട് ഹദീസുല്ല, ഒരായത്തിന്റെ പീസുല്ല. എന്തുകൊണ്ട്? അത് അള്ളാഹു രക്ഷപ്പെടുന്നവർക്ക് മാത്രം തോന്നിപ്പിക്കുന്ന ഒരമലാണ്. രക്ഷപ്പെടുന്നവർക്ക് മാത്രം തോന്നിപ്പിക്കുന്ന ഒരമലാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. ബഹുമാനപ്പെട്ട അംസാജിന്റെ വകയാണ് ഇന്ന് ചായയും ചേരിനും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ എന്തോ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടായിരിക്കണം അങ്ങനെ ചെയ്യുന്നത്. ആ ഉദ്ദേശം അറിയുന്ന അള്ളാഹു അത് പൂർത്തിയാക്കുകയും അവരുടെയും നമ്മളുടെയും പ്രയാസങ്ങളൊക്കെ അകറ്റുകയും രോഗങ്ങൾ മാറ്റുകയും അസ്വസ്ഥത നീക്കുകയും മുറാദ് ഹാസിലാക്കുകയും ക്ലേശങ്ങളിൽ നിന്ന് മോചനം നൽകുകയും ചെയ്യട്ടെ.
എല്ലാവിധ ക്ഷീണത്തിൽ നിന്നും മാനസിക തകർച്ചയിൽ നിന്നും സാമ്പത്തിക ബലഹീനതയിൽ നിന്നും അള്ളാഹു അവരെ ഏതെങ്കിലും പ്രയാസങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് റഹ്മാനായ റബ്ബെ അവരെയും ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം വസല്ലി അലാ ജമീഇൽ അൻബിയാ വമുർസലീൻ.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة. أولا إلى حضرة حبيبك المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أرواح الأنبياء والأولياء والشهداء والزهاد والصديقين والصالحين. اللهم وإلى حضرات أصحاب البدريين والأهديين كلهم أجمعين. اللهم إلى حضرات أولاد رسول الله صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم إلى حضرة من دفنوا حوالينا في هذه المحلة وفي هذه القرية يا رب العالمين، ولمن ماتوا منا يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وعزا على عزهم لديك يا رب العالمين. اللهم اجعل قبورنا وقبرهم روضة من رياض الجنة ولا تجعل قبورنا وقبرهم حفرة من حفر النيران.
اللهم بارك لنا في كل أمورنا وفي مجلسنا هذا يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين. اللهم يسر عسيرنا وسهل أمورنا وأد ديوننا واشف أمراضنا أمراض مرضانا يا شافي الأمراض. اللهم طول أعمارنا أعمار أساتذتنا على رضاك وعلى خدمة دينك يا رب العالمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك يا رب العالمين. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة في ليلة الجمعة أو في نهارها يا رب العالمين. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. جعلنا بمحض فضلك من خيار أمته ومن محبيه يا رب العالمين. اللهم أطعمنا طعم من أطعمنا، واسقنا واسق من سقانا من طعام الجنة وشرابها يا رب العالمين. اللهم اسقنا من حوض الكوثر نبيك محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين.